ഞാൻ P V Surendran, retired farm superintendent, Kerala കാർഷിക സർവകലാശാല. തൃക്കരിപ്പൂർ ഫാം പോയിൻ്റ് എന്നുള്ള സ്ഥാപനം റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ തൃക്കരിപ്പൂരിൽ തുടങ്ങിയിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ ഒട്ടുതൈകളുടെ വിതരണമാണ് കാര്യമായിട്ട് നമുക്കിതിലൂടെ നടക്കുന്നത്. അപ്പോൾ പ്ലാവുകൾ പ്ലാവുകൾ പലതരത്തിലുള്ള പ്ലാവുകൾ ഇന്ന് കേരളത്തിലുണ്ട്. തനതായിട്ടുള്ള നമ്മുടെ മുട്ടൻ വരിക്ക മുതൽ തേൻ വരിക്ക മുതൽ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ തനതായിട്ടുള്ള പ്ലാവുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെയൊക്കെ ഒട്ടുതൈകൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ കർഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ കായ്ക്കുക, വളരെ ഒരു വർഷം തന്നെ രണ്ട് തവണയെങ്കിലും ചക്ക കിട്ടണം എന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ കൊണ്ടാണ് കർഷകർ ഇവിടെ വരിക. അപ്പം അങ്ങനെ നമ്മളെ സമീപിക്കുന്നവർക്ക് ഇവിടുന്ന് വിയറ്റ്നാം സൂപ്പർ ഏർളി എന്ന് പറയുന്ന പ്ലാവ് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്, ഒട്ടുതൈകൾ. അപ്പോൾ അതിൽ പിന്നെ ചെറിയ ഏറ്റവും ചെറിയ തൈകൾക്ക് നൂറ്റമ്പത് രൂപയും കുറച്ച് കായ് കായ്ച്ചു നിൽക്കുന്ന പ്ലാ പ്ലാവിനൊക്കെ ഒരു അറുന്നൂറ് രൂപയോളം വിലയ്ക്കാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ വിയറ്റ്നാം ഏർളിക്ക് ഇപ്പം തന്നെ ഇതിനകത്ത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണ് പ്ലാവിൻ്റെ പരിചരണവും നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഒൻപത് മീറ്ററെങ്കിലും അകലം കൊടുക്കണം. ഒരു പ്ലാവ് നട്ട് കഴിഞ്ഞാൽ അടുത്ത പ്ലാവിലേക്ക് ഒമ്പത് മീറ്ററെങ്കിലും അകലം കൊടുക്കണം. ആ രീതിയിൽ അത് പ്രധാനമായിട്ടും നമ്മുടെ പറമ്പുകളിലേക്ക് നടുകയാണെങ്കിൽ നമുക്കല്ലാതെ നമുക്ക് ടാ ടാങ്കിലാണെങ്കിലോ വല്ല എയർ പ്രൂണിങ് പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അതിൻ്റെ അകലം ക്രമീകരിക്കാവുന്നതാണ്. അതിന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ നമ്മൾ റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒമ്പത് മീറ്റർ അകലത്തിൽ ആണ് പ്ലാവ് നടേണ്ടത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പല ഇതിനകത്തും ഞാൻ പറഞ്ഞു, നമുക്ക് കുഴിയെടുക്കുന്ന കാര്യത്തിൽ ഒരു മീറ്റർ താഴ്ചയുള്ള കുഴി തന്നെ എടുക്കണം. ആ ഒന്ന് ഒന്ന് വീതി നീളമൊക്കെ ഒന്ന് ഒന്ന്. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മേൽമണ്ണുകൾ. ഇത് മേൽമണ്ണിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം പറയേണ്ടത്, അതായത് നമുക്ക് ഏറ്റവും ചെടികൾക്ക് ഏറ്റവും വളരാൻ പറ്റുന്ന ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഒരു മണ്ണ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും മേലെയുള്ള പത്ത് സെൻറ്റിമീറ്റർ കനത്തിലുള്ള മണ്ണാണ്. കാരണം ഒരുപടി ജൈവ വസ്തുക്കൾ അവിടെ തന്നെ വീണ് അഴുകി പിന്നെ വളമായി ചേർന്നിട്ടുള്ളൊരവസ്ഥയിൽ അവിടെയാണ് അതിനകത്ത് ഒരുപാട് പുല്ലുകളൊക്കെ വളരുന്നത്. അത്തരത്തിലുള്ള ആ ഏറ്റവും ഭൂമിയുടെ ഏറ്റവും മേലെയുള്ള മണ്ണിനെ തന്നെ നമ്മൾ ചെത്തി കൂട്ടിയിട്ട് ഈ കുഴിക്കകത്തേക്ക് നടുന്നത് ഏറ്റവും നല്ലൊരു വളർച്ചയ്ക്ക് വേണ്ടുന്ന ഏറ്റവും നല്ലൊരു മീഡിയമായിട്ടത് മാറും. അതിൻ്റെ കൂടെയാണ് നമ്മൾ പിന്നെ ഈ മറ്റ് ജൈവവളങ്ങളൊക്കെ, ചാണകമാണെങ്കിലും വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും കടലപ്പിണ്ണാക്കാണെങ്കിലും ഇതൊക്കെ അതിനകത്തേക്ക് ചേർക്കുന്നത്. അതിൻ്റെ കുറച്ചുകൂടി നല്ല ഒരു ബേസ്മെൻറ്റ്, ഏതൊരു ഇതിലും നമുക്ക് നല്ലൊരു ബേസ്മെൻറ്റ് വേണം. ആ ഒരു കെട്ടിടം പണിയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിൻ്റെ തറ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു പ്ലാവാണെങ്കിലോ മാവാണെങ്കിലോ ഇതൊക്കെ നടുമ്പോഴും അതിനേറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അതിന് നല്ല കുഴിയെടുക്കുക, അതിനാവശ്യമായിട്ടുള്ള അടിവളം നന്നായിട്ട് കൊടുക്കുക. അങ്ങനെ മാവ് ഇതിൽ പ്ലാവ് ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സെലക്ട് ചെയ്യുന്നത് വളരെ നേരത്തെ കായ്ക്കാനുള്ള പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർളി പോലുള്ള ഇനങ്ങൾ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു ഇതേപോലുള്ള ഒരു സ്ഥലത്താണ് നടുന്നതെങ്കിൽ നമുക്ക് നട്ട് കഴിഞ്ഞ് ഒരു ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്നും ചക്ക പറിക്കാവുന്ന അവസ്ഥയിലേക്കുള്ള പ്ലാവുകളാണ് ഇവിടെ നിന്ന് വിതരണം ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ കർണാടകയുടെയൊക്കെ പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇനമായിട്ടുള്ള സിദ്ധു എന്ന് പറയുന്ന ഒരു ഇനവും, അതേപോലെ തന്നെ പിന്നെ നമുക്ക് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ ഒരു ഇനം, അതേപോലെ പ്ലാവിലെ എല്ലാ തരത്തിലുള്ള ഇനങ്ങളും നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കർഷകർ അതെല്ലാം അന്വേഷിച്ചിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മിക്കവാറും എത്ര ദൂരത്തു നിന്നാണെങ്കിലും ഇവിടത്തേക്ക് നമ്മളെ സമീപിച്ച് വരുന്നത് ഈ ക്വാളിറ്റിയുള്ള ഇത്തരം ഇനങ്ങൾ ഏതിൻ്റെ ആണെങ്കിലും ഏത് ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ആണെങ്കിലും ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ വരുന്നത്. അതിനനുസരിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മളിവിടുന്ന് കൊടുത്തു വരുന്നത്. ആ ആ.